ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞവരെ, പുകവലി ഇന്ന് സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ഒരാനന്ദത്തിൽ തുടങ്ങി വലിയൊരു അഡിക്ഷനിലേക്ക് ഇന്ന് പുകവലി എത്തിത്തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ പുകവലി നിഷിദ്ധമാണ് എന്ന് ചില ആളുകൾ പറയാൻ മടി കാണിക്കുന്നത് കാണാൻ കഴിയും. എന്തിനാണ് ആ മടി എന്നുള്ളത് നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിക അധ്യാപനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഖുർആനിലാകട്ടെ ഹദീസുകളിലാവട്ടെ പുകവലി നിഷിദ്ധമാണ് എന്നതിലേക്ക് സൂചകമാകുന്ന ആയത്തുകൾ നമുക്ക് കാണാനാകും. നേരിട്ട് റബ്ബ് പുകവലി ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകൾ അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് കാണാനാകും. റബ്ബ് പറയുന്നു, വയുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അല്ലാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്ക് അവർക്ക് നല്ല കാര്യങ്ങളെ അള്ളാഹു ഹലാലാക്കി കൊടുത്തു, തയ്യിബത്തായ ഒരുപാട് നല്ല കാര്യങ്ങൾ. എന്നാൽ റബ്ബ് നിഷിദ്ധമാക്കിയതാകട്ടെ എല്ലാ മ്ലേച്ഛതകളെയുമാണ്, ഖബായിസുകളെയാണ്. ടൊബാക്കോ പോലുള്ള പുകയില ഉൽപ്പന്നങ്ങളൊക്കെ തന്നെയും ഖബീസത്താണ്, മ്ലേച്ഛമാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അതിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ അസുഖങ്ങളിലേക്ക്, അത് നിമിത്തം മരണത്തിലേക്ക് വരെ അത് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ പഠനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. റബ്ബ് പറഞ്ഞു, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ വധിച്ചു കളയരുത്, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. അഥവാ ഒരിക്കലും ആ ഒരു ആത്മഹത്യ പ്രവണതയിലേക്ക് മനുഷ്യൻ ചെല്ലാൻ പാടില്ല എന്ന്. ഇതിനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വലിയ മരണത്തിലേക്കാണ്, ദുരന്തത്തിലേക്കാണ്. മാത്രവുമല്ല, ഇത് അയാൾക്ക് മാത്രമല്ല ഉപദ്രവം, വേറുള്ളവർക്ക് ഉപദ്രവമാണ്. റസൂലുള്ള പറഞ്ഞു, ലാ ദററ വലാ ദിറാർ. സ്വന്തത്തിനും ദ്രോഹം ചെയ്യാൻ പാടില്ല, മറ്റുള്ളവർക്കും ദ്രോഹം ചെയ്യാൻ പാടില്ല, അക്രമം ചെയ്യാൻ പാടില്ല. അയാൾ പുറത്തേക്കെടുക്കുന്ന ഈ ദുർഗന്ധങ്ങൾ മാത്രമല്ല, ഈ പുക മുഴുവൻ അത് ശ്വസിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഉപദ്രവമാണ് എന്നൊക്കെ പഠനങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരുമ്പോൾ, ഗവേഷണങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുമ്പോൾ ഇത് നിഷിദ്ധമല്ല എന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad. അസ്സലാമു അലൈക്കും.